ട്രെയിനിൽ പോവാ ഗൈസ് ഡൽഹിയിലേക്ക്.
Hi friends, welcome back to my channel. ഇന്നൊരു കുട്ടി video ഇട്ടാട്ടോ വന്നിട്ടുള്ളത്. വേറെ ഒന്നുമല്ല, ഞാനും മക്കളും അനിയത്തികളും കുട്ടികളൊക്കെ എല്ലാവരും കൂടി ഒരു കല്യാണത്തിന് പോകുന്നതാണ്. അതും കോഴിക്കോട് നിന്നും മലപ്പുറത്തേക്കാണ് പോകുന്നത്. കറക്റ്റ് പറഞ്ഞാൽ കോഴിക്കോട് കല്ലായി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷനിൽ പോയി ഇറങ്ങുക എന്നുള്ളതാണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അവിടുന്ന് കുറച്ച് ഓട്ടോ വിളിച്ചിട്ട് പോയാൽ കല്യാണ ഹാളിലെത്തും. അപ്പം അതാണ് ഇന്നത്തെ കൊച്ചു വ്ളോഗിലുള്ളത്. അപ്പം എല്ലാവരും റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തി. ഞാൻ കുട്ടികളെയും കൂട്ടിയിട്ട് ഓട്ടോയിലൊക്കെ കയറി എന്ത് ചെയ്തു, റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ എത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ train വന്നു. അപ്പം ചാടി കയറി. പിന്നെ എൻ്റെ മോളൊക്കെ ചെറുതിൽ പോയിട്ടുണ്ട്, പക്ഷേ അങ്ങനെ train കയറിയിട്ടില്ലാത്തതുകൊണ്ട് അവളൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാട്ടോ നിൽക്കുന്നത്. അവൾക്ക് ഒരു ന്യൂ എക്സ്പീരിയൻസ് ആയിരുന്നു. കുട്ടികൾക്കൊക്കെ ഒരു പ്രത്യേക ഒരു വൈബ് തന്നെയായിരുന്നു കേട്ടോ. അവർ അങ്ങനെ അങ്ങനെ train കയറാറില്ല. പിന്നെ ആ ട്രെയിനിൽ കയറിയപ്പോൾ അത്യാവശ്യം തിരക്കുണ്ടോയെന്ന് ചോദിച്ചാൽ സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്, എന്നാലും അത്ര തിരക്കൊന്നുമില്ലായിരുന്നു. പിന്നെ ട്രെയിനിൽ കയറിയിട്ട് സീറ്റ് ഉണ്ടെങ്കിലും കുട്ടികൾക്ക് സീറ്റിൽ ഇരിക്കണം എന്നൊന്നുമില്ല. പിന്നെ പറഞ്ഞ് പറഞ്ഞ് അവരെ ഇരുത്തി. പിന്നെ അവർ കളി തുടങ്ങിട്ടോ. അത് കാരണം വണ്ടിയിൽ പോകുന്നൊരു ഫീലും വേറെ എന്തോ ഒരു ഹാപ്പി ആയിട്ടുള്ള ഒരു മൊമെൻ്റാണ് കേട്ടോ. കാരണം മോള് കുറേ ആയി പറയുന്നത് ട്രെയിനിൽ പോവാ ട്രെയിനിൽ പോവാ. പക്ഷേ ട്രെയിനിൽ പോകാനുള്ള സ്ഥലം അധികം നമ്മൾ കാറിൽ പോവും ഹസ്ബൻഡ് ഉണ്ടാകുമ്പോൾ, അല്ലാതെ അങ്ങനെ അങ്ങോട്ട് ട്രെയിനിൽ പോവാറില്ല. കല്യാണത്തിന് എന്തായാലും അത് രാത്രി ആയതുകൊണ്ട് ഈവനിങ് പോകുമ്പോൾ അങ്ങനെ ട്രെയിനിന് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുട്ടികളൊക്കെ അടിച്ച് പൊളിക്കുക കേട്ടോ. അപ്പോൾ അവർക്ക് വിൻഡോ സീറ്റ് വേണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ മോൻക്ക് വിൻഡോ സീറ്റൊക്കെ കിട്ടി. അപ്പോൾ ആ സീറ്റിൽ രണ്ടാളും കൂടി വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പിന്നെ മോ മൂന്നാളായി. അങ്ങനെ അവർക്ക് ഈ കാഴ്ചകളൊക്കെ കണ്ടു പോകാനൊരു ഒരു പ്രത്യേക വൈബാണല്ലോ. ഞങ്ങൾ കുറച്ചൊക്കെ നിന്ന് പിന്നെയാണ് കേട്ടോ ഞങ്ങൾക്ക് സീറ്റൊക്കെ കിട്ടിയത്. ഒരു മൂന്നാല് സ്റ്റേഷൻ കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ ഡെസ്റ്റിനേഷൻ എത്തി. അപ്പം മോളാണെങ്കിൽ അവൾക്ക് ട്രെയിനിൽ കയറുക എന്നുള്ളത് മാത്രമായിരുന്നു അവളുടെ ഒരു ഒരു ലക്ഷ്യം. അല്ലാതെ കല്യാണത്തിന് പോകണം, പക്ഷേ ട്രെയിനിൽ കയറി പോകണം എന്നുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ ട്രെയിനിൽ നിന്ന് ഇറങ്ങാൻ അവൾക്ക് ഭയങ്കര മടിയായിരുന്നു.
വിളിച്ചാൽ മതി.
എന്നെ വിളിച്ചാൽ മതിയില്ല, വണ്ടി കുറച്ച് നേരം നിർത്തോളൂ. അങ്ങനെ ട്രെയിനിൽ നിന്നൊക്കെ പിടിച്ച് ഇറക്കി ഒരു ഭാഗത്തിരുത്തിട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് സ്റ്റെപ്പ് കയറിയിട്ട് വേണം മുകളിലേക്ക് പോയി അപ്പുറത്തേക്ക്. അങ്ങനെ മോള്, ചെറിയ മോളെന്ത് ചെയ്ത്, അവളെ കൊണ്ട് നമ്മൾ സ്റ്റെപ്പ് കുറച്ചൊക്കെ കയറ്റിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അവിടെ കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്തു. നമുക്ക് കല്യാണത്തിന് പെട്ടെന്ന് എത്തണ്ടല്ലോ, കാരണം ആ ഹാളിൽ ആ ടൈമിന് എത്തിയാൽ മതിയല്ലോ വിചാരിച്ചിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്നു. ആ ഇരുന്ന സമയത്ത് ഇവർക്ക് ലേസ്, മിഠായി, ഇനി എന്താ വേണ്ട പീടികയിലുള്ളതൊക്കെ അവർ വാങ്ങാൻ നോക്കിട്ടോ. പക്ഷെ നമ്മൾ അങ്ങനെ അങ്ങോട്ട് വാങ്ങി കൊടുക്കില്ല, എന്നാലും കുറച്ചൊക്കെ വാങ്ങി കൊടുക്കും. കാരണം ഒരു ഫംഗ്ഷന് പോവല്ലേ, പിന്നെ ആ ഡ്രസ്സിലൊക്കെ ആവും. ഈ ജ്യൂസ് ഐറ്റംസ് എങ്ങനെയൊക്കെ വാങ്ങിക്കൊടുത്താൽ എന്തായാലും വൈറ്റ് ഡ്രസ്സൊക്കെ അവർ ഏകദേശം കൊളാക്കും. അങ്ങനെ ലേസ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു, അതാകുമ്പോൾ പിന്നെ ഡ്രസ്സിലൊന്നും ആവില്ലല്ലോ. അങ്ങനെ ലേസൊക്കെ കഴിച്ചു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഞങ്ങൾ ഓട്ടോ കയറാനുള്ള പരിപാടികളൊക്കെ നോക്കി. പക്ഷേ ഈ railwaystation എന്താണ് സ്നേഹം, മക്കൾ മക്കൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ഹാപ്പി ആയിട്ട് കെട്ടി ചെറുതിനൊക്കെ കെട്ടി പിടിച്ച് നടക്കുക. അങ്ങനെ പിന്നെ അതിൻ്റെ പിന്നാലെ കുറേ അതിനെ നല്ലോണം നോക്കും. പിന്നെ അതിനെ മോക്കൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ, അവളുടെ ഹെയർ ബാൻഡ്, ചെരുപ്പ് അതൊന്നും വെച്ച് കൊടുക്കുമ്പോഴേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവൾക്കത് പറ്റൂല. അപ്പോൾ ഇതൊക്കെ എടുത്ത് വലിച്ചെറിയും. പിന്നെ ഇവരെന്ത് ചെയ്യും, അതെടുത്ത് വെച്ച് കൊടുക്കും. അങ്ങനെയൊക്കെ ഒരുവിധം ടൈം അങ്ങനെ പോയി. ഇനിയും ചിലപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാൽ വല്ല സ്റ്റേജ് പ്രോഗ്രാമിനും പോകേണ്ടി വരും. കാരണം വേറൊന്നുമല്ല കേട്ടോ, മോള് രണ്ട് സ്റ്റെപ്പൊക്കെ ഇങ്ങനെ ട്രെയിനിൻ്റെ സൗണ്ടൊക്കെ കേട്ടിട്ട് സ്റ്റെപ്പ് ഇടാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്, ഡാൻസ് കളിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഏകദേശം എല്ലാത്തിനെയും പെറുക്കിയെടുത്ത് കല്യാണ ഹാളിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. അങ്ങനെ കല്യാണ ഹാളിലെത്തിട്ടോ. അനിയത്തീൻ്റെ കുടുംബത്തിലായിരുന്നു കല്യാണം. അപ്പോൾ അവർ വരുന്നതിന് മുമ്പേ തന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, ഹാളിലെത്തിയിട്ടുണ്ട്. കാരണം രാത്രി കല്യാണമല്ലേ. ആ ഞങ്ങളൊരു ആറു മണിയൊക്കെ ആകുമ്പോൾ പോയതാണ്. അനിയത്തി ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റും കൂടിയാണ്. അപ്പോൾ ഞങ്ങളുടെ കുടുംബത്തിലൊക്കെ അവൾ തന്നെയാണ് എല്ലാ ബ്രൈഡിനെയും ഒരുക്കുക. അപ്പം നേരത്തെ ഒരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ അവൾ നേരത്തെ വരും കേട്ടോ. കാരണം ഞങ്ങളവിടെ കിടക്കുന്നത് കോഴിക്കോട്, അവൾ എടുക്കുന്നത് malappuram ത്ത്. അപ്പോൾ ഞങ്ങളെ കുടുംബത്തിലൊക്കെ ഫംഗ്ഷൻ ഉണ്ടാകുമ്പോൾ അവൾ ഒന്നെങ്കിൽ നേരത്തെ പുലർച്ചയ്ക്ക് വരും. കാരണം ബ്രൈഡിനെ മാറ്റാൻ തന്നെ നേരത്തെ നിൽക്കണമല്ലോ. അപ്പം അവൾ അതിന് മുമ്പേ വരണമല്ലോ, കുറച്ച് കുറച്ച് ലോങ് ആണല്ലോ. അപ്പം ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ, ബ്രൈഡിന് ഒരുക്കാനൊക്കെ. അപ്പോൾ ഞങ്ങൾ അവിടെ ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ കുറച്ച് നേരം, കുറച്ച് നേരമല്ല കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് തിരിച്ച് പോകാനുള്ള ഒരു ടൈം ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴും ഇവരോടൊക്കെ ഇവർ കളിക്കുന്ന കുട്ടികൾക്ക് വരണം എന്നൊന്നുമില്ല. പിന്നെ ട്രെയിനിലാന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ആ എന്നാ പോവാന്നുള്ള ആ മൈൻഡാ കേട്ടോ. കാരണം അവള് കുട്ടികളൊക്കെ കളിക്കുക തന്നെ. പിന്നെ ഞങ്ങൾക്ക് ട്രെയിനിൻ്റെ ടൈം നോക്കി പോയി ടിക്കറ്റ് എടുത്ത് ടിക്കറ്റ് എടുത്തപ്പോൾ കുറച്ച് നേരം വെയിറ്റിംഗ് ഉണ്ട്, train കുറച്ച് ലേറ്റാണ്. അങ്ങനെ എന്ത് ചെയ്തു, അവിടെ റെസ്റ്റ് റൂമിൽ ഇരുന്ന് കുറച്ച് നേരം ടൈം കളയാമെന്ന് വിചാരിച്ചു. കാരണം train എന്തായാലും വരണമല്ലോ. അങ്ങനെ ഇവർ മക്കളെല്ലാവരും കൂടി നല്ല കളിയാട്ടോ. ഞങ്ങളത് ആസ്വദിക്കുന്നുമുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇവരൊക്കെ ഓടിപ്പോയിട്ട് സ്ലിപ്പായും കൊണ്ട് അങ്ങനെ ഒരു കളി കളിക്കുന്നുണ്ട്. അപ്പോൾ മോക്കത് പറ്റുന്നില്ല, പക്ഷേ അവളത് നോട്ട് ചെയ്യുന്നുണ്ട്. അവൾക്ക് ആകെ ഒന്നര വയസ്സല്ലേ ഉള്ളൂ. ഇവരൊക്കെ മാറിയതിന് ശേഷം ഇവളതേപോലെ എന്ത് ചെയ്ത് അത് അതേപോലെ ചെയ്തു. അപ്പം ഞങ്ങളിങ്ങനെ നോക്കി നിന്നിട്ട് പറയുക, എന്തൊരു കാര്യമായാലും അത് നോട്ട് ചെയ്തിട്ട് അതേപോലെ ചെയ്യണമെങ്കിൽ ഒരിതാണല്ലോ. അപ്പം ഞാൻ മോളെ പറയല്ല കേട്ടോ, ഈ കുട്ടികളെല്ലാവരും സ്വതവേ അങ്ങനെയാണല്ലോ, മൂത്ത കുട്ടികളെ കണ്ടിട്ടാണല്ലോ പഠിക്കുക ചെറിയ കുട്ടികളെ. അപ്പം ഇവരൊക്കെ ചെയ്യുന്നത് എന്താണ്, അതേപോലെ ഫോളോ അപ്പ് ചെയ്യുകയാണ് ചെറുത്. മോക്കാണെങ്കിൽ അത്യാവശ്യം കുരുത്തക്കേടും ഉണ്ട് കേട്ടോ. അങ്ങനെ ഇവരൊക്കെ ഒരു ഭാഗത്തിരുന്ന് കളിച്ച് കുഴങ്ങെങ്കിലും അവൾ ഇരിക്കാൻ തയ്യാറല്ല. അവൾ ഇനിയും കളിക്കാനാണോ അല്ലേ, അപ്പം കളിക്കട്ടെ, പിന്നെ എന്തായാലും കൺമുന്നിലാണല്ലോ. പിന്നെ train വരാൻ ആയിട്ടൊന്നുമില്ല. അപ്പം എവിടെ പിടിച്ചിരുത്തിയാൽ കരയും. അപ്പം പിന്നെ train വരാനായ സമയത്ത് പിന്നെ ഞങ്ങളങ്ങോട്ട് പോയി. അപ്പോൾ കുട്ടികൾ പറയുന്നുണ്ട് കേട്ടോ, കാലി കമ്പാർട്ട്മെൻറ്റിൽ കയറാം അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഏകദേശം നമ്മൾ ഒരു കമ്പാർട്ട്മെൻറ്റിൽ കയറി. പിന്നെ രാത്രി ആയതുകൊണ്ട് തന്നെ train കാലിയായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഫുൾ സീറ്റായിരുന്നു, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ലായിരുന്നു. പിന്നെ ഈ video ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.